Sunrise Hospital. Care beyond cure.
കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.
മുക്തി ഫിറ്റ്നസ് സെന്റർ, ആയോധന കലാകേന്ദ്രം, VKM കളരി ആൻഡ് യോഗ, മുക്കുതല. പന്താവൂർ ഇർഷാദ് സ്ഥാപനങ്ങളുടെ ചെയർമാനായിരുന്ന എം വി ഉമ്മർ മുസ്ലിയാരുടെ സ്മരണാർത്ഥം സാമൂഹിക പ്രതിബദ്ധതയുള്ള പണ്ഡിതന് നൽകിവരുന്ന അവാർഡ് കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ പണ്ഡിതൻ എരമംഗലം ടി എം സയ്യിദ് മുസ്ലിയാർക്ക് നൽകി. വെളിയങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ഷംസു കല്ലാട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. സീതിക്കോയ തങ്ങൾ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ടി എം അബൂബക്കർ ഹാജി അധ്യക്ഷനായി. S I K Thangal, M K Hyder Musliyar, V V Abdul Razak Faizy, Siddique Maulavi Ayilakkad, Syed Puzhakkara, Majeed Padiyodath, V K Shahul Hameed, Abu Thahir Baqavi, Variyath Muhammad Ali, P P Noufal Sahadi, C K Kunjumon Haji എന്നിവർ സംസാരിച്ചു. ഇർഷാദ് ഭാരവാഹികളായ V P Shamsuddin Haji, M K Hasan Nellissery, A Muhammadunni Haji, V K Alavi Haji, Abdul Rasheed Al Qasimi, K C Moosa Haji, P Ibrahim Maulavi, M A Kutty Maulavi, doctor Nisar Eramangalam, Ashkar Uliyath എന്നിവർ നേതൃത്വം നൽകി.
എന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നതാണ്. ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹമാണ് നമുക്ക് പറഞ്ഞു തരേണ്ടത്. പക്ഷേ ഓർമ്മകളുടെ സൂക്ഷിപ്പിൽ എന്തോ കുറവ് സംഭവിച്ചു പോയത് കൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കവിതകളെ സംബന്ധിച്ച്, ജീവിത രീതികളെ സംബന്ധിച്ചൊക്കെ തന്നെ പറയുമ്പോഴാണ് അതൊക്കെ പകർന്ന് നമ്മളിലേക്ക് എത്തുമ്പോൾ നമ്മൾ ശുദ്ധീകരിക്കപ്പെടുന്നത്. പക്ഷെ ആ അഭിപ്രായങ്ങളും അറിവും.
സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും സമാദരണീയരായ സയ്യിദവറുകൾ, സ്നേഹസമ്പന്നരായ പണ്ഡിത ശ്രേഷ്ഠർ, പ്രിയപ്പെട്ട വിശ്വാസികൾ, സഹോദരങ്ങൾ.
പാലക്കാട് ജില്ലയിൽ കൂറ്റനാട് എടപ്പാൾ ഹൈവേ റോഡ് ഫ്രണ്ടേജിൽ കൂറ്റനാട് സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും 700 മീറ്റർ മാറിയാണ് ഈ കാണുന്ന 7000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഗ്രൗണ്ട് ഫ്ലോറും 5300 സ്ക്വയർ ഫീറ്റ് വരുന്ന ബേസ്മെന്റ് പാർക്കിംഗ് ഏരിയയോട് കൂടിയ കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ഉള്ളത്. ഈ building hyper market, shops, banks, vehicle showroom, office space, multi speciality clinic എന്നിവയ്ക്ക് അനുയോജ്യമാണ്. ജലലഭ്യതയ്ക്കായി കിണർ, ബോർവെൽ, ത്രീ ഫേസ് വൈദ്യുതി കണക്ഷൻ സൗകര്യത്തോടു കൂടിയ ഈ ബിൽഡിംഗിന്റെ വാടക നെഗോഷ്യബിൾ ആണ്. ഈ ബിൽഡിംഗിന് 700 മീറ്റർ മാറി കൂറ്റനാട് 6.5 കിലോമീറ്റർ മാറി തൃത്താല, 11 കിലോമീറ്റർ മാറി പട്ടാമ്പി, 14 കിലോമീറ്റർ മാറി എടപ്പാൾ, 15 കിലോമീറ്റർ ദൂരത്തിൽ കുന്നംകുളം എന്നിവയും സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് വാടകയ്ക്കായി ആവശ്യമുള്ളവർ വിളിക്കേണ്ട നമ്പർ 7034777000.